നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പറവൂർ പാലിയം ഗോവിന്ദപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നവചണ്ഡികാ ഹോമം ആരംഭിച്ചു. ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമം മഠാധിപതി ബ്രഹ്മപദാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലാണ് മഹാചണ്ഡികാ ഹോമം നടക്കുന്നത്.
ജീവിതത്തിലെ സമസ്ത മേഖലയിലും വിജയം കൈവരിക്കുന്നതിനും നാടിന്റെ അഭിവൃദ്ധിക്കുമായാണ് നവചണ്ഡിക മഹായാഗം നടത്തുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാലിയം ഗോവിന്ദപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നവചണ്ഡികാ യാഗത്തിന് വേദിയാകുകയാണ്. ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമം മഠാധിപതി ബ്രഹ്മാനന്ദ സരസ്വതികളുടെ നേതൃത്വത്തിലാണ് ഹോമം നടക്കുന്നത്.
മൂന്ന് ശാലകളിലായി ഭോജനശാല, പ്രോക്ഷണശാല, യാഗശാല, മൂന്ന് ശാലകളിലായി ഒരേ സമയം ചടങ്ങുകൾ നടക്കുന്നു എന്നുള്ളത്. രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെ അന്നദാനവും, അതുപോലെ തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ നൃത്ത സംഗീതോത്സവം എന്ന പേരിലും, അതുകൂടാതെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പല വ്യക്തിത്വങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ എല്ലാം നടക്കുന്നതാണ്. യാഗശാലയിലെ യാഗവും.
ഹോമത്തിന് മുന്നോടിയായുള്ള യതിപൂജയിൽ വിവിധ ആശ്രമ മഠാധിപതിമാരെ ആദരിച്ച് അനുഗ്രഹം തേടി.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോ രാവിവൻ തോണി നിൻ പദം. ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
108 ദേവീക്ഷേത്രങ്ങളിൽ നിന്നും എത്തിച്ച ദീപങ്ങൾ യാഗശാലയിലെ വിളക്കിലേക്ക് പകർന്നാണ് യാഗത്തിന് പ്രാരംഭം കുറിച്ചത്. 10 ദിവസമായി നടക്കുന്ന യാഗത്തിൽ ദേവീപ്രീതിക്കായി കുമാരി പൂജയടക്കം വിവിധ പൂജകളും ക്രിയാകർമ്മങ്ങളും നടക്കും. കാസർഗോഡ് ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ ഭട്ടാണ് മുഖ്യ ആചാര്യൻ. യാഗശാലയുടെ ഭാഗമായി നടക്കുന്ന പോഷണശാലയിൽ നൃത്ത സംഗീതോത്സവങ്ങൾ, പ്രഭാഷണങ്ങൾ എന്നിവയും നടക്കും. janam, Kochi.